രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ഇന്ത്യയുടെ ആകാശത്ത് ഒരു തീഗോളമുയർന്നു. അന്നും ഇന്നും എന്നും ഓരോ ഇന്ത്യക്കാരുടെയും മനസ്സിൽ ഒരു വിങ്ങലായി നിൽക്കുന്ന ഒരു തീഗോളം. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ടോളം വിമാന ജീവനക്കാരും ഇവരുടെയെല്ലാം ജീവിത സ്വപ്നങ്ങളെയും വഹിച്ചുകൊണ്ടാണ് അന്നേ ദിവസം ഉച്ചയോടെ ഗുജറാത്തിലെ അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും Air India Boeing seven eight seven eight Dreamliner Ahmedabad London വിമാനം പറന്നുയർന്നത്. എന്നാൽ സാങ്കേതിക തകരാറ് കാരണം പൊടുന്നനെ തന്നെ വിമാനം മേഘാനി നഗറിലെ കെട്ടിടങ്ങൾക്കിടയിലേക്ക് തകർന്നു വീണു. ഇരുന്നൂറ്റി എഴുപത്തിനാലോളം ജീവനുകൾ നഷ്ടമായ രാജ്യം കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നായ ഇതിനു മുന്നോടിയായി വിമാനത്തിൽ നിന്നും ഒരു മെയ്ഡേ കോൾ വന്നിരുന്നു. എന്നാൽ ഇതിനുശേഷം ഏവിയേഷൻ കൺട്രോൾ സെന്ററിൽ നിന്നും തിരിച്ച് പൈലറ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. തൊട്ടു പിന്നാലെ വലിയ സ്ഫോടന ശബ്ദത്തോടെ വിമാനം വീഴുകയും ഒരു തീഗോളമായി അത് മാറുകയും ചെയ്തു. എന്താണ് ഈ മെയ്ഡേ കോൾ? എപ്പോഴാണ് ഇത് ഉപയോഗിക്കേണ്ടത്? അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ദുരിത സിഗ്നലുകളാണ് മെയ്ഡേ കോളുകൾ. സാധാരണയായി വിമാനങ്ങളും കപ്പലുകളും ദുരന്തത്തിൽപ്പെടുമ്പോഴാണ് ഈ സന്ദേശം പുറപ്പെടുവിക്കാറ്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട റേഡിയോ സിഗ്നലാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. എന്നെ സഹായിക്കൂ എന്ന അർത്ഥം വരുന്ന മെഡേ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് മെയ് ഡേ എന്ന വാക്ക് ഉണ്ടായത്. ലണ്ടനിലെ ക്രോയ്ഡോൺ വിമാനത്താവളത്തിൽ റേഡിയോ ഓഫീസറായിരുന്ന ഫെഡറിക് സ്റ്റാൻലി മോക്ഫോർഡ് ആണ് ആദ്യമായി ഈ പദം ഉപയോഗിച്ചത്. അടിയന്തര ഘട്ടങ്ങളിൽ പൈലറ്റുമാർക്കും ഗ്രൗണ്ട് സ്റ്റാഫുകൾക്കും അപായ സന്ദേശം നൽകാൻ എന്തെങ്കിലും ഒരു വാക്ക് വേണമെന്ന ആവശ്യം ഉയരുകയുണ്ടായി. ആ കാലത്ത് കൂടുതലും ക്രോയ്ഡൺ വിമാനത്താവളത്തിലും പാരീസിലെ ലേ ബോഷൈ വിമാനത്താവളത്തിനുമിടയിലായിരുന്നു വ്യോമഗതാഗതം നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് ഭാഷയിലാവണം ഈ വാക്ക് എന്ന് ഫ്രെഡറിക് തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര റേഡിയോ ആശയവിനിമയത്തിന്റെ ഭാഗമായി ഈ വാക്ക് മാറുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഔദ്യോഗികമായി ഇത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. മെയ്ഡേ എന്ന് പൈലറ്റ് മൂന്ന് തവണ തുടർച്ചയായി ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജീവൻ അപകടത്തിലാണെന്നാണ് അർത്ഥം. മറ്റു റേഡിയോ ട്രാഫിക്കുകളെല്ലാം ഈ വേളയിൽ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് എ ടി സി അഥവാ എയർ ട്രാഫിക് കൺട്രോൾ മെയ്ഡേ കോളുകൾക്ക് ആദ്യ പരിഗണന നൽകണം. വിമാനം എവിടെയാണ്, എന്ത് പ്രശ്നമാണ് നേരിടുന്നത്, എത്ര പേർ വിമാനത്തിലുണ്ട്, എന്ത് സഹായമാണ് വേണ്ടത് തുടങ്ങി എല്ലാ കാര്യങ്ങളും പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ റൂമിന് നൽകണം. ഉടനടി മേൽപ്പറഞ്ഞ സഹായങ്ങൾ ലഭ്യമാക്കാനും സംഭവ സ്ഥലത്തേക്ക് എത്തുവാനുമുള്ള നടപടികൾ എ ടി സി സ്വീകരിക്കുകയും വേണം. സാധാരണയായി തീപിടുത്തം, നിയന്ത്രണം നഷ്ടപ്പെടൽ, എഞ്ചിൻ തകരാർ, അടിയന്തര സഹായം തുടങ്ങിയ ഘട്ടങ്ങളിലാണ് പൈലറ്റുമാർ മെയ്ഡേ കോൾ ഉപയോഗിക്കുക.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.